Prajitha, ഈ ഹൈക്കോടതിയിലെ ഈ പോലീസ് അന്വേഷണം, SIT അന്വേഷണം തുടരട്ടെ എന്നൊരു അങ്ങനെ ഒരു വിധിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.
ഉം.
പക്ഷെ അതും സർക്കാരിനെ തിരിഞ്ഞു കുത്തുന്ന ഒരു സ്റ്റൈലിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അതൊന്ന് ഉണ്ട് പറയാമോ?
ഉണ്ട്. അത് എന്താന്ന് വെച്ചാൽ ചേട്ടാ, നമുക്കറിയാം DIG ആയിട്ട് ഇപ്പോൾ ചാർജ് എടുത്തിരിക്കുന്നത് യതീഷ് ചന്ദ്രയാണ്. അദ്ദേഹത്തിന്റെ ഒരു ഹിസ്റ്ററിയൊക്കെ നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞതാണ്.
തീർച്ചയായിട്ടും.
എന്തായാലും കേന്ദ്രമന്ത്രി ആയിരുന്ന പൊൻ രാധാകൃഷ്ണനെ വരെ വിറപ്പിച്ച ഒരു സിംഗക്കുട്ടി തന്നെയാണ് അദ്ദേഹം. അപ്പോൾ അതിൽ സംശയമൊന്നും വേണ്ട. അപ്പോൾ അത്തരത്തിൽ വരുമ്പോൾ അദ്ദേഹം ചാർജ് എടുത്തിട്ട് SIT അന്വേഷണമാണെങ്കിലും സ്വാഭാവികമായിട്ടും എനിക്ക് തോന്നുന്നു ഈ റിപ്പോർട്ടുകളെല്ലാം സമർപ്പിക്കേണ്ടി വരുന്നത് അദ്ദേഹത്തിന്റെ മുമ്പിലായിരിക്കും.
ഇതിന്റെ അപ്ഡേറ്റ്സ് തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ അടുത്തായിരിക്കും വരുന്നത്. കാര്യം അവിടെ നേരത്തെ ഉണ്ടായിരുന്ന കമ്മീഷണറൊക്കെ മാറി, ഇപ്പോൾ ഇന്നലെ യാത്രയിൽ കൊടുത്ത്
വരുന്നല്ലോ ചേട്ടാ, മാറിയല്ലോ. അതെ. അപ്പോൾ ഈ റിപ്പോർട്ട്സ് എല്ലാം അവിടെ എത്തുമ്പോൾ അദ്ദേഹം ഈ ഒരു വിട്ടുവീഴ്ച, അതായത് ഒരു ഇതിനെയും ഒരു രാഷ്ട്രീയ നേതൃത്വത്തെയും ഭയക്കാതെ നടപടിയെടുക്കുന്ന ഒരാളായതുകൊണ്ട് തന്നെ ഒരു വിട്ടുവീഴ്ചയും ഇല്ലാതെ ഇതെല്ലാം ചെക്ക് ചെയ്തിട്ടായിരിക്കും മുന്നോട്ട് പോകുന്നത്. പിന്നെ മറ്റൊരു കാര്യം ഉള്ളത് എന്ന് എനിക്ക് തോന്നുന്നത്, ഇനി ഡിവിഷൻ ബെഞ്ചിലോ സുപ്രീം കോടതിയിലേക്കോ ആയിരിക്കും ADM Naveen ബാബുവിന്റെ കുടുംബം പോകാനുള്ള സാധ്യത. അപ്പോൾ അത്തരത്തിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം അവർ ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കുകയാണെങ്കിൽ അവർ പറയാൻ പോകുന്ന ഒരു ആവശ്യം, ഒരുപക്ഷെ അവർക്ക് മുന്നോട്ട് വെക്കാൻ കഴിയുന്ന ഒരു ആവശ്യം, ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ ഈ അന്വേഷണം പുരോഗമിക്കണം എന്നുള്ളതായിരിക്കും.
അവർ ഡിവിഷൻ ബെഞ്ചിന് മുന്നിൽ ഹർജി നൽകുന്നത് അങ്ങനെ കൂടെ പറഞ്ഞുകൊണ്ടാണ്.
അങ്ങനെ കൂടി പറഞ്ഞിട്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ആവുമ്പോഴും ഹൈക്കോടതിക്ക് ഇപ്പോൾ വിശ്വസിക്കാൻ പറ്റുന്നത് അവിടെ തലപ്പത്തുള്ളത് എന്ന് പറയുന്നതും DIG ആയിട്ടുള്ള യതീഷ് ചന്ദ്ര തന്നെയാണ്. അപ്പോൾ ഈ യതീഷ് ചന്ദ്ര കൂടി വരുന്നതോടുകൂടി അദ്ദേഹത്തിന്റെ അണ്ടറിലേക്ക് ഈ കേസ് വരുന്നതോടുകൂടി ഇതിനൊരു പുതിയ മുഖം കൈവരുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
അന്വേഷണത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന ഉഴപ്പ് സ്റ്റൈൽ ഇനി നടക്കില്ല.
നടക്കില്ല. അതായത് ഒരു പുതിയ മുഖം, അത് പുതിയ രീതിയിൽ അദ്ദേഹത്തിൻ്റെതായ ഒരു തനത് രീതിയിൽ തന്നെ ഈ അന്വേഷണം പോകും. ആദ്യം മുതലുള്ള റിപ്പോർട്ടുകളെല്ലാം വായിച്ചു നോക്കാനും പഠിക്കാനും അദ്ദേഹം തയ്യാറാവുമെന്ന് തന്നെയാണോ?
അതിലെ പിഴവുകൾ നോക്കിയിട്ട് അദ്ദേഹം ഇവരെ കൊണ്ട് അതെന്തേ ഇതെന്തേ എന്ന് ചോദിക്കുകയും ആ റിപ്പോർട്ട് എടുക്കൂ ഈ റിപ്പോർട്ട് എടുക്കൂ എന്ന് നിരന്തരം ഒരു വാച്ചിങ് അദ്ദേഹത്തിന്റെ, അത് കോടതി നിരീക്ഷണം കൂടെ ആവുകയാണ് എന്നുണ്ടെങ്കിൽ കർശനമാകും.
അതെ, വാച്ചിങ് ഉണ്ടായിരുന്നു, കർശനമാകും.
കാര്യം ഇവരുടെ ഹർജി പോകുന്നു, ഇനി കോടതി അതിന്മേൽ പറയുന്നു. ഈ രീതിയിലാണെങ്കിൽ യതീഷ് ചന്ദ്ര കൂടെ ഇടപെടുമ്പോൾ നമ്മൾ തുടക്കം മുതൽ പറഞ്ഞ പല കാര്യങ്ങളിലും അന്വേഷണം ഉണ്ടാവുക തന്നെ ചെയ്യും. കാര്യം ഈ കേസിൽ ഇതുവരെ പ്രതിയേർക്കപ്പെടാതിരുന്ന കളക്ടറെ ചോദ്യം ചെയ്യും, പ്രതിയേർക്കുന്നതല്ല കളക്ടറെ ചോദ്യം ചെയ്യും.
അതെ,
മുങ്ങി നിൽക്കുന്ന പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ, ഡ്രൈവർ ഷംസുദ്ദീൻ, ഇങ്ങനെ ഒരുപാട് പേരെ SITക്ക് ഇനി പണിയെടുക്കേണ്ടി വരും.
ഷംസുദ്ദീൻ
ചിലപ്പോൾ SIT അന്വേഷണ സംഘത്തെ തന്നെ മാറ്റാൻ
ഒരുപക്ഷെ ഇനി CPM-ന് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ CBI വരുന്നതിനേക്കാളും പേടിക്കണമോ ഈ ഒരു അന്വേഷണ ചുമതലയിലേക്ക് വരുമ്പോ എന്നാണ്. അതായത് അത്രയേറെ മികച്ച ഒരു ഉദ്യോഗസ്ഥൻ തന്നെയാണ്. അതായത് CPM-ന്റെ അങ്കമാലി ഏരിയ സെക്രട്ടറിയെ CPM-ന്റെ ഓഫീസിൽ കയറി
അവരുടെ ബ്രാഞ്ച്, അവരെ ഏരിയ കമ്മിറ്റി ഓഫീസിൽ കയറി പൊക്കി.
തൂക്കിയെടുത്തോണ്ട് പോയ ആളാണ്.
അത് അവരെ ഇരിക്കുമ്പോൾ തന്നെ
അതെ, അപ്പോൾ അത്രയും നിർഭയമായിട്ട് കാര്യങ്ങൾ ചെയ്യണം. ഇവിടെ വേറെ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥന് അത്തരത്തിൽ ചെയ്യാനുള്ള ഒരു ധൈര്യം ഉണ്ടാകുമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ തൊപ്പി പോകാനുള്ള ഒരു സാധ്യതയുള്ളതുകൊണ്ട് ആരും തയ്യാറെടുക്കുക.
അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ കണ്ണൂര്
എല്ലാവർക്കും അന്നം വാങ്ങണമല്ലോ ചേട്ടാ. അപ്പോൾ അതുകൊണ്ട് ചെയ്യില്ല. പക്ഷെ ഇദ്ദേഹത്തിന് അത് ചെയ്യാനൊരു മടിയില്ല എന്ന് പറയുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ ഒരു കാലിബർ, അദ്ദേഹത്തിന്റെ ഒരു ധൈര്യം, അത് നമ്മൾ സമ്മതിക്കേണ്ടി വരും.
ഏതായാലും അദ്ദേഹം ചുമ്മയൊന്നും ആയിരിക്കില്ല കണ്ണൂർ വന്നത്. അത് ഈ പറയുന്ന പോലെ കേന്ദ്രത്തിൽ നിന്നുള്ള ഒരു ഇതുണ്ടാവും.
അതെ,
പിന്നെ പുതിയ ഗവർണറാണ് ഇവിടെ ഉള്ളത്, അർലേക്കറാണുള്ളത്.
ആർലേക്കർ
അപ്പോൾ ഈ കേസ് ഏതായാലും ആരിഫ് മുഹമ്മദ് ഖാൻ ചുമ്മയൊന്നും പോയിട്ടുണ്ടാവില്ല. താൻ ഇതുവരെ ചെയ്തിരുന്ന കുറേ അദ്ദേഹത്തിന്റെ പോരാട്ടങ്ങളുണ്ട്, അതിൻ്റെ ഒരു ഫയലൊക്കെ കൊടുത്തിട്ട് തന്നെയായിരിക്കും പോയിട്ടുണ്ടാവുക.
ഫയല് കൊടുത്തിട്ട് തന്നെയാണ് പോയിരിക്കുന്നതെന്നാണ് വിവരം.
അപ്പോൾ തൻ്റെ സുരക്ഷാ ഉദ്യോഗസ്ഥരായ പോലീസുകാരെ മാറ്റി അദ്ദേഹത്തിന് ഇഷ്ടമുള്ളവരെ നിയമിച്ച ഒരു കഥ കൂടെ ഉണ്ട് സർക്കാർ.
അപ്പൊ ഇപ്പൊ നോക്കൂ, DIG ഉണ്ട്, ആർലേക്കർ ഉണ്ട് ഗവർണർ സ്ഥാനത്ത് അല്ലേ? അപ്പോൾ അത്തരത്തിൽ എല്ലാം ചേർന്ന് വരുമ്പോൾ ഇവർക്ക് കേന്ദ്രത്തിലേക്ക് വേണമെങ്കിലും ഒരു നിർദ്ദേശം പോകാനും ഒക്കെ ഉള്ളത്.
തീർച്ചയായിട്ടും ഇത് ഇവരെ ഇവിടെ കേരളത്തിലെ ഇവരെല്ലാം വിചാരിക്കുന്ന പോലെയൊന്നുമല്ല. ഇത് കേന്ദ്രവും അമിത്ഷായും ഈ കേസ് നിരീക്ഷിക്കുന്നുണ്ട്. ഈ കേസ് ഒരു അതെ അല്ല, ഞാൻ ലോകസഭയിൽ പറഞ്ഞിട്ടുണ്ട്.
അത് സുരേഷ് ഗോപി നിയമസഭയിൽ വ്യക്തമായി പറയുകയും ചെയ്തു. ആ ലോക്സഭയിൽ, ക്ഷമിക്കണം. അപ്പോ
അല്ല, അതിനകത്ത് ഒരു വിഷയം മറ്റൊന്നുമല്ല, നമുക്കിതിൽ പറയാനുള്ള ഒന്ന് ഇത് മാത്രമേ ഉള്ളൂ. കാര്യം ഒരു രാഷ്ട്രീയ നേട്ടവും കൂടെ BJPക്ക് ഇതിൽ ഉണ്ടാക്കാൻ കഴിയും. ഈ വരുന്ന തദ്ദേശ ഇലക്ഷൻ അവർക്കൊരു ഈ പറയുന്ന പോലെ ഒരു സെമി ഫൈനലാണ്, നിയമസഭയ്ക്ക് മുമ്പുള്ള ഒരു സെമി ഫൈനലാണ്. അപ്പോൾ സെമി ഫൈനൽ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കും ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ ഈ കേസ് ഇനി വരുന്ന അങ്ങോട്ട് പോകുമ്പോൾ ഇവരെ ഡിവിഷണൽ ബെഞ്ചിലോ അല്ലെങ്കിൽ സുപ്രീം കോടതിയിലൊക്കെ പോകുമ്പോൾ സംസ്ഥാന സർക്കാരിന് വീഴ്ച പറ്റി എന്ന് ഹൈക്കോടതി ഇതുവരെ പറഞ്ഞില്ല.
അതെ.
ഇപ്പോൾ അവർ ഡിവിഷണൽ ബെഞ്ചിൽ പോകുമോ സുപ്രീം കോടതിയിൽ പോകുമോ 2 ദിവസത്തിനകത്ത് നമുക്കറിയാം. അങ്ങനെയാണെങ്കിൽ യതീഷ് ചന്ദ്രയുടെ അന്വേഷണം SIT എന്ന അന്വേഷണ സംഘത്തിന് പല കാര്യങ്ങളും ഇനി ഒന്നേന്ന് അന്വേഷിക്കേണ്ടി വരും, ഇല്ലാതിരുന്ന തെളിവുകൾ കൊടുക്കേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ SIT എന്ന അന്വേഷണ സംഘത്തിലെ ആൾക്കാരെ തന്നെ മാറ്റാൻ സാധ്യതയുണ്ട്.
ഈ കുടുംബം ആർലേക്കറിനെ സമീപിച്ചാലും CPM-ന് വിനയാണ്,
തീർച്ചയായിട്ടും അവർക്ക് പോകാൻ കഴിയും.
അതിന് പോകാനുള്ള സാധ്യതയുണ്ട്.
അതെ, ഇപ്പൊ പറയുന്ന ഈ CBI ഈ കേസ് അന്വേഷിക്കാം ഏറ്റെടുക്കാം എന്നൊക്കെ പറയുമ്പോഴും CBI അന്വേഷണത്തില് ഇപ്പോൾ പെരിയ വന്നു, അതിനുശേഷം ഇപ്പോൾ എടുത്തു പറയത്തക്ക നേട്ടമുണ്ടാക്കിയ മറ്റൊരു കൊലപാതക കേസ്, അഞ്ചൽ നടന്ന കൊലപാതക കേസിലെ പ്രതികളെ CBI അന്വേഷിച്ച് പിടിച്ചു. ഇങ്ങനെ രണ്ട് മെറിറ്റ് ഇരിക്കുമ്പോഴും CBIയിൽ തെറ്റുപറ്റിയ കേസുകൾ നമ്മുടെ കൺമുന്നിലുണ്ട്.
അതെ, അതുണ്ട്.
അതുകൊണ്ട് CBI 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 എന്ന് പറയുന്നതിലും നമുക്കൊരു ഇതുണ്ട്. കേസ് അന്വേഷണം ഇവരന്വേഷിച്ച കേസ് ഡയറിയൊക്കെ ആയിരിക്കും ഇവരെ കൊടുക്കുന്നത്. കാര്യം പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥന്റെ മരണം ആത്മഹത്യയാണ് എന്ന് തന്നെയാണ് അവർ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നതെന്ന് നമ്മൾ ഒന്ന് രണ്ട് ചർച്ചകളിൽ പറഞ്ഞു. പക്ഷേ ഇത് പോലീസിനെ സംബന്ധിച്ച് ഈ തെളിവ് അവർ അപൂർണമാക്കി വെച്ചിരിക്കുകയായിരുന്നു. ഒരു വേള ചിലപ്പോൾ നമുക്കറിയാൻ കഴിയുന്നത് ഈ പറയുന്ന യതീഷ് ചന്ദ്രയും SITയിലെ പുതിയൊരു സംഘമായിരുന്നാലും ഇവർ നിർബന്ധിതരാകുന്നു, ഈ കേസ് അന്വേഷിക്കുന്നു.
അതെ,
ഈ കേസ് അന്വേഷണത്തിൽ ഇതിലുണ്ടായിരുന്ന ലൂപ്പ് ഹോൾസ് എല്ലാം തീർത്ത് പുതിയൊരു കുറ്റപത്രം അല്ലെങ്കിൽ ഒരു പുതിയ കേസ് ഡയറി കോടതി സമക്ഷം വന്നു കഴിയുമ്പോഴേക്കും ഇവർ സുപ്രീം കോടതിയിൽ പോകും. കേസ് സുപ്രീം കോടതിയിൽ നിന്ന് CBIക്ക് കൊടുത്താൽ CBI കോടതി അന്വേഷിക്കുമ്പോൾ കൃത്യമായി പിടിക്കാനുള്ള എല്ലാ എവിഡൻസും അതിലുണ്ടാകും.
അന്നേരത്തേക്ക് എല്ലാവരും ശേഖരിച്ചു
അന്നേരത്തേക്ക് അന്നേരത്തേക്ക് ഈ SIT സംഘം മാറി പുതിയൊരു സംഘമോ യതീഷ് ചന്ദ്രയുടെ മേൽനോട്ടത്തിലോ അപ്ഡേഷൻ ഉണ്ടാകും. അത് ഈ കേസിനൊരു വൻ വഴിത്തിരിവാകും എന്ന് തന്നെ കരുതാം.
മാത്രമല്ല അതേ ആ കുടുംബം ഇങ്ങനെ പോകാനുള്ള, അതായത് ഗവർണറെ കാണാനുള്ള സാധ്യത കൂടി ഉണ്ടെന്നുള്ളതാണ് ഇപ്പൊ പുറത്തു വരുന്നൊരു വിവരം.
ഗവർണറെ കാണുന്നതും ഇത് CBI അന്വേഷണത്തിൽ തന്നെ പോകുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
അതെ,
പെരിയ കേസ് പോലെ ഈ കേസ് തെളിയുന്ന ഒരു ദിവസം നമുക്ക് ജീവിച്ചിരിക്കുകയാണെങ്കിൽ, ഈ കേസ് കണ്ട ഇതിൻ്റെ ഈ നാൾ വഴികൾ കണ്ട നമുക്ക് ജീവിച്ചിരിക്കുകയാണെങ്കിൽ നമുക്ക് ആ സന്തോഷ വാർത്ത കാണാം.
കാണാനാവും.
യഥാർത്ഥ പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നത് നമുക്ക് കാണാം. അന്നിനി ഇവിടെ ആര് ഭരണത്തിയിരിക്കുന്നെന്നോ ആരൊക്കെ ഭരിക്കുന്നെന്നോ എന്നുള്ളത് അത് അതിൽ പ്രസക്തമല്ല. പക്ഷേ CBI case ഏറ്റെടുക്കുന്നവർ സുപ്രീം കോടതിയിൽ പോകും. അത് അവർക്ക് വേണ്ട ഡോക്യുമെന്റ്സ് എവര് തന്നെ ഈ SIT-കാരതിന് ഇതുവരെ അറച്ചു നിന്നോ എന്നുണ്ടെങ്കിൽ
അതായത് ഈ പറഞ്ഞ പോലെ ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാവുന്നത് കൊണ്ട് തന്നെ അത് കൂടുതൽ അതെ
അത് അങ്ങനെ തന്നെ ആ ശുഭാപ്തി വിശ്വാസം നമുക്കുള്ളതുപോലെ കേരള സമൂഹത്തിന് ഉണ്ട് എന്ന് തന്നെ നമുക്ക് കരുതാം. യതീഷ് ചന്ദ്ര ഈ കേസ് അന്വേഷിക്കും.
പൊളിച്ചടക്കും.
അദ്ദേഹത്തിനെ കൊണ്ട് കേന്ദ്രവും കൂടെ ഇടപെട്ട് പൊളിച്ചടക്കും. ഇതുവരെ രക്ഷപ്പെട്ട് നിന്നെങ്കിൽ ഹൈക്കോടതി പറഞ്ഞത് ചിലപ്പം അതിനുള്ളൊരു വഴിമരുന്നും കൂടെ ആവും.
അതെ.